ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് തലക്കറി ആയിട്ടാണ് കേട്ടോ. ഇത് എനിക്ക് കിട്ടിയത് ഏട്ടത്തലയാണ്. അപ്പൊ നമ്മളത് വാങ്ങിയപ്പോ തന്നെ കട്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേ അവരിതുപോലെ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ കൊണ്ടുവരാൻ വെച്ചാൽ കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, വലിയ മീനിന്റെ തലയായിരുന്നേ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഞാനാണ്. അപ്പൊ അമ്മയ്ക്ക് ഇന്ന് റെസ്റ്റ് കൊടുത്തേക്കാണ്. അപ്പൊ നമുക്ക് കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അമ്മേനെ ടേസ്റ്റ് ചെയ്യാനായിട്ട് വിളിക്കാം. എപ്പോഴും നമ്മൾ അമ്മ ഉണ്ടാക്കിയ ഫുഡല്ലേ കഴിക്കാറ്. അപ്പൊ ഇന്ന് എന്തായാലും അമ്മയ്ക്ക് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. അമ്മ നല്ല കുക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് റെസ്റ്റ് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് കറി ഉണ്ടാക്കിയാലോ? നിങ്ങൾക്ക് ഇഷ്ടമാണോ തലക്കറി? ഇത് നമ്മൾ വെക്കുന്നത് കായ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പൊ ഈ കായ നേന്ത്രക്കായാണ്. ഞാനിവിടെ ഇത്രയും മൂന്നാ പീസാക്കിയിട്ട് ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളിങ്ങനെ കറി വെക്കാറുണ്ടോ? ഇത് നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഞാൻ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഇവിടെ വരുമ്പോ നമ്മൾ വെക്കുന്ന കറി അമ്മയെ കൊണ്ട് കഴിപ്പിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളിയല്ലേ. അപ്പൊ അത് വെച്ചിട്ട് അമ്മേനെ ടേസ്റ്റ് ചെയ്യാനായിട്ട് വിളിക്കാം. അപ്പൊ നമുക്ക് കറി ഉണ്ടാക്കിയാലോ?
മീൻതല നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കായ ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ നുറുക്കി എടുത്തിട്ടുണ്ട്. ഇതിലും ചെറുതാക്കരുത്, കാരണം നമ്മൾ കറി വെക്കുന്ന സമയത്ത് ഉടഞ്ഞു പോകും കേട്ടോ. ഇനി നമുക്ക് ഇതൊരു വലിയ പാത്രത്തിലാണ് ഞാനിത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ഇതേ കായ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻതല ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, പച്ചമുളക് എരിവിന് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ മീഡിയം സൈസുള്ള 2 സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികളൊക്കെ എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് 2 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വലിയ പാത്രം എടുത്തിട്ടുള്ളത്. കുക്കറിലാകുമ്പോൾ നമുക്കത് ഒന്ന് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചത് മുഴുവൻ കുക്കറിലേക്ക് ആക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ വലിയ കുക്കർ ഉണ്ടെങ്കിൽ ഇതിലിട്ട് ഡയറക്റ്റ് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഒരു 3/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിലിനുള്ളിൽ തന്നെ വെന്ത് കിട്ടും, അധികം വെന്ത് പോകരുത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട നാളികേരം ഒന്ന് വറുത്തെടുക്കാം.
ഞാനിവിടെ ഒരു അരമുറി നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് വറുത്തെടുക്കാം.
വറുക്കാനായിട്ടൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നാളികേരം ഒന്ന് ബ്രൗൺ കളറാവണ വരെ വറുത്തെടുക്കുക. അതൊരു ബ്രൗൺ കളറാകുമ്പോൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ദേ നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചത് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം എടുത്ത പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ടാവും. കുക്കറിൽ ഒരു വിസിൽ വന്നപ്പോൾ തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കരുത്, ആകെ കുഴഞ്ഞു പോവും. ഇപ്പോൾ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നാളികേരം വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതാണിത്. അപ്പോൾ നാളികേരം വറുക്കുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ ഇച്ചിരി കൂടുതൽ ഒഴിച്ചാൽ മതി, ഇതുപോലെ അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നാളികേരം അരയ്ക്കുന്ന സമയത്ത് വെള്ളം ചേർക്കരുത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ 2 ചെറിയ തക്കാളി ഒന്ന് ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മസാലപ്പൊടിയാണിത്, അതൊരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്.
ഇനി അതൊന്ന് തിളച്ച ശേഷം നമുക്ക് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് ഉള്ളി കാച്ചി ഒഴിക്കാം. അതിനായിട്ട് കുറച്ച് ചുവന്നുള്ളി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തലക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ടേസ്റ്റ് നോക്കി അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേനെ ഞാൻ ടേസ്റ്റ് ചെയ്യാനായിട്ട് വിളിച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിച്ച് നോക്കി അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ? അമ്മ പറയണ്ടേ? നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിച്ച് നോക്കി അടിപൊളിയാന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ?
സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ അമ്മ പറയാണ് എന്നോട് കൂടെ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഞാൻ ടേസ്റ്റ് നോക്കിയതാണ്, എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.